ഹലോ, എന്തുവായി നോക്കുന്നേ?
അല്ല, ഇതിനൊപ്പം ബഹിരാകാശത്ത് പോയൊരു, അല്ല അവരെ കാണുന്നില്ല, അവരെവിടെ?
അവർ വരാൻ കുറച്ച് ലേറ്റാവും.
ലേറ്റ് ആവുന്നു.
ആ,
അല്ല, 8 ദിവസം കൊണ്ട് വരുന്നു പറഞ്ഞു പോയ പേടകമാണ് 3 മാസം കഴിഞ്ഞാണ് തിരികെ എത്തിയത്. അപ്പോൾ ഇതിനകത്തുള്ള ആൾക്കാർ വരാൻ ഇനിയും വൈകുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും?
പേടിക്കണ്ട, ഒരു ടെൻഷനും വേണ്ട, ആൾക്കാർ സേഫാ.
അല്ല, സേഫ് എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അതിനൊരു 6 മാസം പിന്നിലേക്ക് പോകണം. 2011 സ്പേസ് ഷട്ടിൽ യുഗത്തിന് തിരശ്ശീലയിട്ട നാസ ബഹിരാകാശ ദൗത്യങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. മനുഷ്യരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ കരാർ ലഭിച്ചത് 2 കമ്പനികൾക്ക്, സ്പേസ് എക്സിനും ബോയിങ്ങിനും. സ്പേസ് എക്സ് 2020 തുടങ്ങി ഇതുവരെ 13 തവണ മനുഷ്യരെ ബഹിരാകാശത്തെത്തിച്ചു. ഇതിൽ 9 ദൗത്യവും നാസയ്ക്ക് വേണ്ടിയാണ്, 4 എണ്ണം വാണിജ്യാടിസ്ഥാനത്തിലും. സ്പേസ് സ്റ്റേഷനിലേക്ക് ടാക്സി സർവീസ് നടത്തുന്ന രണ്ടാമത്തെ സ്വകാര്യ കമ്പനിയാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോയിങ് 2 ബഹിരാകാശ യാത്രികരുമായി സ്റ്റാർ ലൈനർ പേടകം വിക്ഷേപിച്ചത്. Starliner CST 100. CST എന്നാൽ ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ. 100 ഭൂമിയിൽ നിന്നും 100 കിലോമീറ്റർ അകലെ ബഹിരാകാശ അതിർത്തിയായ കാർമാൻ രേഖയെ സൂചിപ്പിക്കുന്നു. ഐതിഹാസികമായ അപ്പോളോ പേടകത്തിന്റെ ആകൃതിയിലാണ് സ്റ്റാർ ലൈനറിന്റെ നിർമ്മാണം. 2 മൊഡ്യൂളുകളാണ് സ്റ്റാർ ലൈനറിന്, ക്രൂ മൊഡ്യൂളും സർവീസ് മൊഡ്യൂളും. ക്രൂ മൊഡ്യൂളിൽ 7 പേർക്ക് വരെ യാത്ര ചെയ്യാമെങ്കിലും 4 യാത്രികരും ബാക്കി സാധന സാമഗ്രികളും എന്ന രീതിയിലായിരിക്കും പ്രവർത്തനം. 6 മാസം ഇടവിട്ട് 10 തവണ വരെ ഉപയോഗിക്കാം എന്നതാണ് സ്റ്റാർ ലൈനർ ക്രൂ മൊഡ്യൂളിന്റെ സവിശേഷത. സർവീസ് മൊഡ്യൂൾ പേടകത്തിന്റെ ഊർജ്ജ സ്രോതസ്സായി പ്രവർത്തിക്കുകയാണ്.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
ഏറ്റവും ക്രൂഷ്യലായ ആ പരീക്ഷ പറക്കലിന് ബോയിങ് തിരഞ്ഞെടുത്തത് നാസയുടെ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് 1998 നാസയുടെ ഭാഗമായത്. 2006 ഡിസംബറിലായിരുന്നു ആദ്യ ബഹിരാകാശ യാത്ര. കന്നിയാത്രയിൽ 195 ദിവസം സുനിത ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞു.
2012 രണ്ടാമത്തെ ബഹിരാകാശ യാത്ര. 2 തവണകളിലായി 322 ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞു. 50 മണിക്കൂറും 40 മിനിറ്റും സ്പേസ് വാക്ക് നടത്തി. വിൽമോർ ആകട്ടെ 2 ദൗത്യങ്ങളായി 178 നാൾ ബഹിരാകാശത്ത് കഴിഞ്ഞതിന് അനുഭവ സമ്പത്തുമായാണ് Starliner ദൗത്യത്തിന്റെ ഭാഗമായത്. വിക്ഷേപണത്തിന് മുൻപ് തന്നെ Starliner പേടകത്തിൽ നേരിയ ഹീലിയം ചോർച്ച കണ്ടെത്തിയിരുന്നു. പേടകത്തിന്റെ ചലനം നിയന്ത്രിക്കുന്ന ത്രസ്റ്ററുകളുടെ ഇന്ധനമർദ്ദം നിയന്ത്രിക്കാനാണ് ഹീലിയം ഉപയോഗിക്കുന്നത്. ചോർച്ച സാരമാക്കാനില്ല എന്ന എഞ്ചിനീയർമാരുടെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിക്ഷേപണം. പക്ഷേ ദൗത്യം പുരോഗമിക്കുന്നതിനിടെ പ്രശ്നം സങ്കീർണമായി. 4 പുതിയ ഹീലിയം ചോർച്ച കൂടി കണ്ടെത്തി. മാത്രമല്ല 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. ഇതോടെ 8 ദിവസത്തേക്ക് നിശ്ചയിച്ച ദൗത്യം നീളാൻ തുടങ്ങി. കേടായ 5 ത്രസ്റ്ററുകളിൽ 4 എണ്ണം പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞത് ദൗത്യസംഘത്തിന് ആശ്വാസമായി. ജൂൺ 26-ന് പേടകം ബഹിരാകാശ യാത്രികരെ കൊണ്ട് തിരിച്ചെത്തും എന്ന് നാസ അറിയിച്ചു. പക്ഷേ കൽപ്പന ചൗള ഉൾപ്പെടെയുള്ളവരുടെ ജീവനെടുത്ത കൊളംബിയ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ മായാതെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് റിസ്ക് എടുക്കുക? ഒടുവിൽ അത് വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് സുനിത വില്യംസിനെയും വിൽമോറിനെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരാൻ വിട്ട് Starliner പേടകം ആളില്ലാതെ ഭൂമിയിലേക്ക് മടങ്ങിയത്. സെപ്റ്റംബർ 6-ന് പേടകം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു.
അപ്പോൾ ഈ ദൗത്യം പരാജയമായി എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. എന്നാൽ ദൗത്യം ഒരു പരാജയമല്ല, ഇതൊരു പരീക്ഷണ പറക്കലായിരുന്നു. പേടകം തിരിച്ചെത്തിക്കാനും കഴിഞ്ഞു. ബഹിരാകാശ യാത്രികരുടെ സുരക്ഷ മുൻനിർത്തി മാത്രമാണ് അവരെ തൽക്കാലം തിരിച്ചു കൊണ്ടുവരേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്.
സ്റ്റാർലൈനറിന്റെ ഭാവി എന്താകും എന്ന് കൂടുതൽ പഠനങ്ങൾക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. എന്തായാലും സുനിത വില്യംസും ബുച്ച് വിൽമോറും സ്പേസ് സ്റ്റേഷനിൽ സുരക്ഷിതരാണ്. അവർ മറ്റ് ദൗത്യ സംഘങ്ങൾക്കൊപ്പം ഗവേഷണങ്ങളിലും മറ്റും സജീവമായി പങ്കെടുക്കുന്നുമുണ്ട്. മാത്രമല്ല സെപ്റ്റംബർ 23 മുതൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ കമാൻഡറാണ് സുനിത വില്യംസ്.
അതിനിടയിലാണ് സുനിതയുടെ ആരോഗ്യാവസ്ഥ അത്ര നല്ലതല്ല എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഒട്ടിയ കവിളും ക്ഷീണിച്ച മുഖവുമായിരിക്കുന്ന സുനിതയുടെ ചിത്രവുമായി ചേർത്ത് വെച്ചാണ് ഈ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്.
പക്ഷെ പേടിക്കാനില്ലെന്നും ആരോഗ്യനില തൃപ്തികരമാണെന്നും സുനിത തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പ്രചരിക്കുന്ന ഫോട്ടോകളിൽ കാണുന്ന അത്ര ഭാരക്കുറവൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സുനിത പറയുന്നു. ബഹിരാകാശത്തെ പരിതസ്ഥിതിയിൽ ശരീരത്തിനുണ്ടാകുന്ന ചില മാറ്റങ്ങളായി അതിനെ കണ്ടാ മതി എന്ന് വിദഗ്ധരും പറയുകയാണ്.
ആശങ്കയൊന്നും വേണ്ട എന്ന് ശാസ്ത്രലോകം ഒന്നടങ്കം പറയുമ്പോഴും അതാണല്ലോ ചോദ്യം, ഉയരുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. സുനിത വില്യംസും ബുച്ചും ഇനി എന്നാണ് തിരിച്ചു വരിക എന്നുള്ളത്.
കൃത്യമായൊരു ഉത്തരം പറയാനില്ലെങ്കിലും അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇരുവരെയും തിരിച്ചെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
പക്ഷെ കൗതുകം എന്തെന്നാൽ ബോയിങ്ങിന്റെ എതിരാളിയായ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂളായിരിക്കും ഇരുവരുടെ മടക്കം എന്നതാണ്. ക്രൂ 9 മിഷന്റെ ഭാഗമായി സെപ്റ്റംബർ 28-നാണ് ഡ്രാഗൺ ക്യാപ്സ്യൂൾ വിക്ഷേപിച്ചത്. നാസയുടെ നിക് ഹേഗിനെയും റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവിനെയും കൊണ്ട് സെപ്റ്റംബർ 21-ന് ISSൽ ഡോക്ക് ചെയ്തു. ഇനി സുനിതയെയും ബുച്ചിനെയും കൂടെ കൂട്ടി മടക്കം. മടങ്ങി വരവിനുള്ള കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു.
3 ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ഇതിനോടകം ബഹിരാകാശത്ത് ചെലവഴിച്ചത് 500-ലധികം ദിവസങ്ങളാണ്. അതും 59-ാം വയസ്സിൽ. അതോർക്കണം.
പ്രതിസന്ധികളോട് സമാനതകളില്ലാതെ പടവെട്ടിയാണ് സുനിതയും ബുച്ചും മടങ്ങിവരവിനായി തയ്യാറെടുക്കുന്നത്. ബഹിരാകാശ യാത്രികർക്കായുള്ള പരിശീലനത്തിൽ അവരെ ആദ്യം പഠിപ്പിക്കുന്നത് അനിശ്ചിതത്വങ്ങളെ എങ്ങനെ നേരിടാം എന്നതാണ്. ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് സുനിത വില്യംസ് ഭൂമിയിൽ വീണ്ടും കാലുകുത്തുക. ഈ അതിജീവനം ബഹിരാകാശ രംഗത്ത് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പ്രചോദനമാകും. അത് തീർച്ച.